Hi friends, Flora Home ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീടിന് മുന്നിൽ മനോഹരമായൊരു ഗാർഡൻ വേണമെന്ന് എല്ലാവരുടെയും ഒരു മോഹമാണ്. പൂക്കളും പച്ചപ്പും അതിന്റെ കൂടെ കിളികളുടെ കളകള ശബ്ദവും മനോഹരമായൊരു വെള്ളച്ചാട്ടവും കൂടി ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിനുണ്ടാക്കുന്ന സന്തോഷം എത്രമാത്രം വലുതാണ്. അത് പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ. അങ്ങനെ ഒരു ഗാർഡനിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെയും കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ആ ഗാർഡനിലേക്ക് പോകാം. കൊല്ലം ജില്ലയിലെ തിരുമുല്ലവാരത്തുള്ള സൗമ്യയുടെ വൈഷ്ണവം എന്ന വീടിന്റെ മുന്നിലുള്ള ഗാർഡനാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് സൗമ്യ. എനിക്ക് ചെടികളോടുള്ള ഇഷ്ടമെന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ അത് കിട്ടിയതാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് ചെടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ഗാർഡൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ കണ്ടു വളർന്നുകൊണ്ടായിരിക്കും ഒരുപാട് ഇഷ്ടമാണ് ചെടികളെ. ഇപ്പം പിന്നെ കൊല്ലത്തേക്ക് വന്നതിന് ശേഷം ഇവിടെ സ്ഥലം വളരെ കുറവാണ്. എങ്കിലും ഉള്ള സ്ഥലത്ത് ഏറ്റവും വൃത്തിയോടുകൂടി ചെടികളെ വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ പൂക്കളുള്ള ചെടികളാണ് കൂടുതലായിട്ടും എനിക്കിഷ്ടം. അതുകൊണ്ട് മാക്സിമം പൂക്കളുള്ള തരത്തിലുള്ളവ തന്നെയാണ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് കളക്ട് ചെയ്യുന്ന ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എല്ലാം ചെറിയ തൈയായിട്ട് തന്നെ വാങ്ങിയിട്ട് ഞാൻ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. അല്ലാതെ വലിയ പ്ലാന്റായിട്ട് നമ്മൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്ലാന്റ് വാങ്ങി ഞാൻ തന്നെയാണ് എല്ലാം വളർത്തിയെടുക്കുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വളരെയധികം സപ്പോർട്ടുണ്ട്. ഈ ചെടികളൊക്കെ ഇങ്ങനെ വളർത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, അതിനകത്ത് ആ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കുള്ള ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കോവിഡ് സമയത്തൊക്കെ നമുക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാതിരുന്ന സമയത്ത് ഇത് ഒരുപാട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് പുറത്തു പോയി ആരെയും കാണാനോ എവിടേക്ക് എങ്കിലും ഒന്ന് റിലാക്സ് ചെയ്ത് പോയി ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റിസോർട്ട് മാതിരിയായിരുന്നു ഞങ്ങൾക്ക്. അത്രയും ഞങ്ങൾക്ക് മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാൻ പറ്റിയ ഒരു ഇടമായിട്ടായിരുന്നു അന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അന്നേരമാണ് ഈ ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ വില നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്. ചെടികളിങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് കയറി കണ്ടോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ മാത്രമല്ല ഇങ്ങനെ ഓരോ മാഗസിൻസിൻ്റെ ഒക്കെ ഫോട്ടോഷൂട്ടിനായിട്ടൊക്കെ ഇവിടെ വന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിന്ന് പൂക്കൾ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ചോദിക്കും, ഇതെങ്ങനെ ഇത്രയും പൂക്കൾ പിടിപ്പിച്ചെടുക്കുക, ഇവിടെ എപ്പോൾ വന്നാലും പൂവാണല്ലോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ അത്രയും അതിൻ്റെ പിന്നിൽ നമ്മുടെ കഷ്ടപ്പാടുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പൂക്കൾ ഈ ഒരു സമയത്താണ് ഏറ്റവും, നമ്മുടെ ഈ ഒരു സീസണിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ സാധാരണ കാണാറുള്ളത്. എൻ്റെ കാര്യത്തിലാണെങ്കിൽ മിക്കവാറും ഇവിടെ എല്ലാ ടൈപ്പിലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. എന്നുവെച്ചാൽ അത്രയും നമ്മൾ ആ ഒരു പരിചരണം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പൂ കിട്ടുന്നത്. നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്ന എല്ലാ വിഷമങ്ങളെയും ഒരുവിധം ഒരു പരിധിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് ഈ ചെടികളുടെ പരിചരണം കൊണ്ട് ശരിക്കും സാധിക്കും. എന്നുവെച്ചാൽ നമ്മൾ അതിൻ്റെ പൂക്കൾ കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സങ്കടമുള്ള സമയത്തായാലും നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് പരിചരിക്കാൻ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ വിഷമങ്ങളൊക്കെ ശരിക്കും മറന്നുപോകും. നമ്മൾ ആ ഒരു വിഷമിക്കാനുള്ള ഒരു ഇടം ഒരു സമയം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ അത്രയും നമ്മൾ ചെടിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുമ്പോഴേക്കും നമുക്ക് പിന്നെ വേറെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടും നല്ലൊരു പരിഹാരമാണ് ഈ ഗാർഡനിങ്. നമ്മുടെ വീടിന്റെ ഗേറ്റിന് വെളിയിൽ നിന്നാൽ ഈ വീടിനകത്ത് ഇത്രയും ചെടികളുണ്ടെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. അത് കാരണം പുതിയൊരാൾ കടന്നു വരുമ്പോൾ അവർ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം അവരുടെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് ശരിക്കും എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. എന്നുവെച്ചാൽ അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും പൂക്കളൊക്കെ ഇതിനകത്ത് ഉണ്ടാവുന്നൊന്നും. അപ്പോൾ അവർ പെട്ടെന്ന് അവരൊരു അത്ഭുത ലോകത്തെത്തിയ പോലെ അവരുടെ മുഖഭാവം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഓരോ സർവേ നടത്താനും അതിനൊക്കെ നമ്മുടെ കോർപ്പറേഷനിൽ നിന്നോ അതിൽ നിന്നൊക്കെ ഉള്ള വരുന്ന ആൾ, ഹെൽത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ട് അവർ വണ്ടറടിക്കുന്ന കൂട്ട് നിൽക്കും. അപ്പോൾ അവർ വന്ന കാര്യങ്ങൾ പോലും നമ്മളോട് പറയാൻ മറന്നിട്ടായിരിക്കും അവർ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിട്ട് ശരിക്കും പോയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ പൂക്കൾക്കും ചെടികൾക്കും ഒക്കെ നമ്മുടെ മനസ്സിൽ എത്രമാത്രം ഒരു സ്ഥാനം ഉണ്ടെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഏതൊരാൾക്കും ഇത് കാണുമ്പോൾ പെട്ടെന്ന് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
എല്ലാവരും ഈ വീഡിയോ കണ്ടുവല്ലോ അല്ലേ? എത്ര ഭംഗിയായിട്ടാണ് ആ ഗാർഡൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടൗൺ ഏരിയയിൽ താമസിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ വീടിന് മുമ്പിൽ എപ്പോഴും വളരെ കുറച്ച് സ്ഥലമേ ഉണ്ടാവുള്ളൂ. ആ പരിമിതമായ സ്ഥലത്ത് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്തായാലും സൗമ്യയ്ക്ക് നല്ലൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ടല്ലേ? അപ്പം ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.